ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് വിവോയുടെ ഒരു പുതിയ ഫോണായ VIVO T3x 5G എന്ന ഫോണാണ്. സ്നാപ്ഡ്രാഗൺ 6 Gen 1 ആണ് ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെഗ്മെൻറ്റിൽ വരുന്ന ഏറ്റവും സ്പീഡ് കൂടിയ സ്മാർട്ട് ഫോണാണ് ഇത്. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 6000 mAh ആണ്. 6000 mAh battery capacity വരുന്ന ഫോണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ കനം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ കാറ്റഗറിയിൽ വരുന്ന ഏറ്റവും സ്ലിമ്മസ്റ്റ് ഫോണാണ് ഇത്. 50 മെഗാ പിക്സലാണ് ഇതിൻ്റെ മെയിൻ ക്യാമറ വരുന്നത്. ഇതിൻ്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4K വീഡിയോകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. 17.06 സെൻറ്റിമീറ്റർ നീളമുള്ള 120 ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ഫുൾ HD+ ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. IP64 dust and water resistance ഇതിനുണ്ട്. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നോക്കുമ്പോൾ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറാണ് ഇതിന് വരുന്നത്. ഈ കാണുന്ന രണ്ട് നിറങ്ങളിലാണ് ഈ ഫോൺ ലഭ്യമായിട്ടുള്ളത്. 44 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടിയ ഈ ഫോൺ 4 GB, 6 GB, 8 GB എന്നീ വേരിയൻറ്റുകൾ ലഭ്യമാണ്. ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 13,499 രൂപയാണ്. ബാങ്ക് ഓഫർ കഴിച്ചാൽ നമുക്ക് ഇത് 12,499 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.